അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ശ്രീതു പറയുന്നുണ്ട്, ദേ അതിലൂടെ ഒരു അണ്ണൻ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്, നീ അതിനെ തൊട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അം തൊട്ടിട്ടുമുണ്ട്, കൂട്ടി പോയി ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട് അതിനെന്ന് പറയുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പിന്നെ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, നീ അതിനെ തൊട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും റിലാക്സ് ആയിട്ടിരിക്കുകയാണ്. കാരണം ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിനെ സംബന്ധിച്ചിടത്തായിരിക്കും. ടാസ്കിനിടയിൽ ചെറിയ രീതിയിലുള്ള പല രീതിയിലുള്ള ഫൈറ്റുകളും നടന്നിട്ടുണ്ട്. നന്ദനയൊക്കെ നന്ദനേനെയാണ് ലാലേട്ടൻ പ്രധാനമായിട്ടും നോട്ടിട്ട് വെച്ചിരിക്കുന്നത്. നന്ദനേനെ രക്ഷിക്കാൻ വേണ്ടി പലരും ശ്രമിച്ചിട്ടുണ്ട്. സിജോ ശ്രമിച്ചിട്ടുണ്ട്, സായ്, അവരൊക്കെ പെങ്ങളൂട്ടി പെങ്ങളൂട്ടി എന്ന് പറഞ്ഞ് നന്ദനെ ടാർഗറ്റ് ചെയ്യാതെ ബാക്കി പലരെയും ടാർഗറ്റ് ചെയ്ത് കളിച്ചിട്ടുണ്ട്. അത് നോറ അതേപോലെ തന്നെ ശ്രീതു അവരെല്ലാവരും ലാലേട്ടൻ്റെ മുമ്പിൽ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഋഷി.